ജീവിതത്തിൽ നമ്മൾ പല സാഹചര്യങ്ങളിലൂടെ കടന്നു പോകും, പലതും നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യും. അങ്ങനെ നമുക്ക് അറിവ് കിട്ടും പല കാര്യങ്ങളിലും. അത് പിന്നീട് തിരിച്ചറിവുകളാകും. ഒരുപാട് മോശപ്പെട്ട കാര്യങ്ങളുണ്ടായിട്ടുണ്ടാവും, ബാഡായിട്ടുള്ള തോൽവികൾ നമുക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ടാവും. അപ്പം നമ്മൾ ഒരിക്കലും ചിന്തിക്കാൻ പാടില്ല ഇതുപോലെ തന്നെയാണ് എന്നും നമ്മുടെ ജീവിതമെന്ന്. അങ്ങനെ നമ്മൾ ചിന്തിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് ആ ഉള്ള ഒരു സാഹചര്യത്തിൽ നിന്ന് പുറത്തേക്ക് എത്താൻ പറ്റില്ല. അതായത് ആ ഒരു സാഹചര്യം മാറ്റാനായിട്ട് നമുക്ക് പറ്റില്ല. നമ്മൾ സക്സസ്സിലേക്ക് എത്തുന്ന ആ ഒരു പോയിന്റ്, നമ്മൾ വിജയിക്കുന്ന പോയിന്റ്, അതിന് തൊട്ട് മുൻപേ വരെയുള്ള സമയം എന്ന് പറയുന്നത് ഒരുപാട് പരീക്ഷണങ്ങൾ നിറഞ്ഞിട്ടുള്ള ഒരു സമയമായിരിക്കും. കഴിഞ്ഞ കാലത്തെക്കുറിച്ച് നമ്മൾ വീണ്ടും വീണ്ടും ചിന്തിച്ച് അതേ ഒരു മൈൻഡ് സെറ്റിലേക്ക് പോകുന്നതിന് പകരം പുതിയ കാലത്തെപ്പറ്റി, അതായത് നമ്മളുടെ ഭാവിയിലെക്കുറിച്ച് ചിന്തിക്കുക, പുതിയ ചിന്തകൾ നമ്മളിലേക്ക് കൊണ്ടുവരിക.